നീ കർത്താവിൻ്റെ മുന്നിൽ നീട്ടിയ കൈ ഒരിക്കലും വെറും കൈയോടെ മടക്കേണ്ടി വരില്ല. നീ ചോദിച്ചതിലും അധികം ദൈവം നിനക്ക് തന്നിരിക്കും. വിശ്വസിക്കുന്നവരിൽ അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പാതകൾ തുറക്കുവാനും അമ്മയുടെ ദിവ്യകൃപകൾ ഞങ്ങളെ അനുഗ്രഹിക്കുവാനും വിനീതമായി പ്രാർത്ഥനയോടെ ഞങ്ങളിതാ അമ്മയുടെ അടുക്കൽ വന്നിരിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുവാനുള്ള തികഞ്ഞ മധ്യസ്ഥയാണ് അമ്മ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ അമ്മയുടെ നന്മയിലും ഞങ്ങളുടെ ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതിനാൽ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും നഷ്ടമാകാതെ അമ്മയിൽ വിശ്വസിക്കുവാനുള്ള, നിലനിൽക്കുവാനുള്ള കൃപ നൽകണമേ. എൻ്റെ പാത പ്രകാശിപ്പിക്കുവാനും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാനും എന്നെ സഹായിക്കുവാനും അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണമേ. അമ്മയുടെ പ്രകാശം ഞങ്ങളെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കട്ടെ. പരിശുദ്ധ മാതാവേ, തടസ്സങ്ങളെ നേരിടുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുമുള്ള ശക്തിയും വിവേകവും നൽകുന്ന അമ്മയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇടയാക്കണമേ. ഈ ലോകത്ത് അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാക്കി എന്നെ മാറ്റണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ.
എൻ്റെ കുടുംബത്തിന് അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെയും നിശ്ചയദാർഢ്യത്തെയും ദൃഢമാക്കിക്കൊണ്ട് അമ്മയോടുകൂടി എപ്പോഴും സ്നേഹമായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഞാനും എൻ്റെ ഭവനത്തിലുള്ളവരും യോഗ്യരാകട്ടെ. ഞങ്ങളെ എല്ലാവരെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലേക്ക് നയിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ നന്മയിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും പദ്ധതികളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിലുള്ള മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, ഉപകാരികൾ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജ്ഞാനത്തോടും നീതിയോടും സ്നേഹത്തോടും കൂടി എപ്പോഴും ദൈവഹിതം അനുസരിച്ച് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃക പിന്തുടരുന്ന അമ്മയുടെ ഭക്തിയെ ഞങ്ങൾ എപ്പോഴും ബഹുമാനിക്കട്ടെ. ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദിയുള്ളവരായി തീരട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വിഭവങ്ങൾ ഞങ്ങളുടെ നന്മയ്ക്കായും മറ്റുള്ളവരുമായി ആവശ്യമുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗീയ പിതാവിൻ്റെ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞാൻ ഈ നിമിഷം അപേക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനങ്ങൾക്കാവശ്യമായ സമാധാനവും സന്തോഷവും കണ്ടെത്തുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ ദിവ്യസ്നേഹം എപ്പോഴും എൻ്റെ പാതയെ സംരക്ഷിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ നേരിടുവാനും വെല്ലുവിളികളെ അതിജീവിക്കുവാനും ആവശ്യമായ ധൈര്യവും നിശ്ചയദാർഢ്യവും നൽകുന്ന അത്ഭുതങ്ങളുടെ മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ എന്നെയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണവും കൃപയും ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യമാതാവേ, അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകട്ടെ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും എൻ്റെ ഭവനത്തിൽ ഉണ്ടാകണമേ. എല്ലാ സമയത്തും അമ്മ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ശക്തി നൽകുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഞങ്ങളെ ബാധിക്കുന്ന തടസ്സങ്ങളെ മറികടക്കാൻ ആവശ്യമായ ശക്തി നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ചുവടുകൾ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ തരണമേ. കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അമ്മയുടെ അനുഗ്രഹത്തിനായി അമ്മയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ പഠിപ്പിക്കലുകളും മാതൃകകളും പിന്തുടർന്ന് ഞങ്ങൾ എപ്പോഴും അമ്മയുടെ സംരക്ഷണത്തിന് യോഗ്യരാകട്ടെ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എൻ്റെയും എൻ്റെ ഭവനത്തിൻ്റെ മേലും അമ്മ കാണിക്കുന്ന അമ്മയുടെ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. വിനയത്തോടെയും സ്നേഹത്തോടും സമർപ്പണത്തോടും കൂടി ദൈവത്തെ സേവിക്കുന്ന അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ എപ്പോഴും അമ്മയുടെ ഭക്തിയെ മാനിക്കട്ടെ. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെടുന്ന എല്ലാവരെയും എല്ലാവരോടൊപ്പം അമ്മ കൃപയായിരിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും എന്നോടും എൻ്റെ ഭവനത്തോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കുകയും പ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. നിരുത്സാഹത്തിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ആവശ്യമായ കൃപകൾ നൽകണമേ. ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ നന്മയിലും മധ്യസ്ഥ ശക്തിയിലും തിരിയുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ ആയാലും ഔദ്യോഗിക ജീവിതത്തിലായാലും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വ്യക്തതയും എനിക്ക് നൽകണമേ. അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും എപ്പോഴും നയിക്കപ്പെടട്ടെ.
അതുവഴി ഞങ്ങൾക്ക് എപ്പോഴും ശരിയും നീതിയും ചെയ്യുവാൻ ഇടയാകട്ടെ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും അനുഗ്രഹിക്കണമേ. അവർക്ക് ആരോഗ്യവും സമാധാനവും നൽകുവാനായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ലോകത്തിൽ അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കി മാറ്റണമേ. കാരുണ്യവും അനുകമ്പയും ശീലിച്ചുകൊണ്ട് ഞങ്ങളെപ്പോഴും അമ്മയുടെ ഭക്തിയെ മാനിക്കട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിക്കുന്ന ഉദാഹരണമാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളെ ഓരോരുത്തരെയും വെളിച്ചത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ ആവശ്യമായ ശക്തി നൽകണമേ. പരിശുദ്ധ അമ്മേ, വെല്ലുവിളികളുടെയും അനുച്ഛേദനകളുടെയും കാലത്ത് മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും ആരോഗ്യത്തിലും അത്ഭുതങ്ങൾ ചൊരിയണമേ. സുസ്ഥിരവും സമൃദ്ധവുമായ സാമ്പത്തിക ജീവിതം നയിക്കുവാനുള്ള കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ എനിക്ക് സാധിക്കും. എൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളെ, എൻ്റെ ഭവനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളെ മാനിക്കുവാനും ഭാവി ആസൂത്രണം ചെയ്യുവാനുമുള്ള മനസ്സമാധാനം ലഭിക്കുവാൻ എനിക്ക് ഇടയാക്കണമേ. അമ്മയുടെ മാതൃകണ്ണുകൾ ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കാണുകയും ഞങ്ങളുടെ എല്ലാ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരികയും ചെയ്യണമേ. പലവിധത്തിലുള്ള രോഗങ്ങളാൽ, ശാരീരിക ബുദ്ധിമുട്ടുകളാൽ വേദന അനുഭവിക്കുന്ന എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, രോഗികളായി കഴിയുന്ന എല്ലാവർക്കും എല്ലാവരുടെയും ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചേക്കാവുന്ന എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകണമേ. ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആവശ്യമായ ആരോഗ്യം നൽകണമേ.
സന്തോഷത്തോടും ശാന്തതയോടും കൂടി ജീവിതം പൂർണ്ണമായി ജീവിക്കുവാൻ ഇടയാക്കണമേ. മാതാവേ, അമ്മയുടെ കാരുണ്യം എല്ലാവരിലും എത്തുകയും വിശ്വാസവും പ്രത്യാശയും എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം അവർക്കോരോരുത്തർക്കും നൽകുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ശക്തി കൊടുക്കണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ സ്നേഹിക്കുന്നവരുടെയും എനിക്ക് ചുറ്റുമുള്ളവരുടെയും ആരോഗ്യത്തിനായി, ക്ഷേമത്തിനായി, സമാധാനത്തിനായി ഞാൻ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തരുടെയും വേദനയ്ക്ക് ആശ്വാസവും കഷ്ടതകൾക്ക് സമാധാനവും ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകണമേ. ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ എല്ലാ ആവശ്യങ്ങളും എല്ലാവരെയും ലോകം മുഴുവനുള്ള എല്ലാവരുടെയും ആവശ്യങ്ങളും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും അങ്ങ് സ്പർശിക്കണമേ. അമ്മയുടെ നീല അങ്കിയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുവാൻ എപ്പോഴും ഞങ്ങൾ ഓർമ്മിക്കട്ടെ. കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരിലും വിശ്വാസം നിറയ്ക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാം സാധ്യമാകുമെന്ന പ്രതീക്ഷ ഞങ്ങളിൽ നിലനിർത്തണമേ. ഞങ്ങളിൽ ആരും ദൈവസ്നേഹത്തിൽ നിന്ന്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. കാരുണ്യത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും ആരോഗ്യത്തിലും അത്ഭുതത്തിൻ്റെ കൃപ നിറയ്ക്കണമേ. വെളിച്ചത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളുടെ എല്ലാ മക്കളെയും സഹോദരീ സഹോദരന്മാരെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ യുവതീ യുവാക്കളെയും നയിക്കണമേ. ഞങ്ങളിൽ ആരും ദൈവസ്നേഹത്തിൽ നിന്ന്, പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലും മധ്യസ്ഥതയിലും വിശ്വസിച്ചുകൊണ്ട് എല്ലാ ആവശ്യങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ അമ്മ അറിയുന്നുവെന്ന് എനിക്കറിയാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ നൽകണമേ.
ഞങ്ങൾ ഏറ്റവും വിഷമിക്കുന്ന പ്രതിസന്ധികളിൽ അമ്മ ഇടപെടണമേ. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഇപ്പോൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിലും സാന്നിധ്യത്തിലും ഞാൻ സമർപ്പിച്ച എൻ്റെ നിയോഗങ്ങൾ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പക്കൽ എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി നമുക്ക് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവം എപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്നും എല്ലായ്പ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ നന്മയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഇടയാക്കണമേ. സ്നേഹമുള്ള അമ്മേ, ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും രോഗശാന്തിയും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ദൈവസ്നേഹത്തിൽ വളരുവാൻ ഇടയാക്കണമേ. കുടുംബങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെയും ആരോഗ്യത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സ്നേഹനിർഭരമായ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും മുന്നോട്ടു പോകുവാൻ ആവശ്യമായ പ്രത്യാശ നൽകുകയും ചെയ്യണമേ. ബുദ്ധിമുട്ടുകൾക്കിടയിലും പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ.
അമ്മയുടെ സ്നേഹനിർഭരമായ മധ്യസ്ഥതയിലൂടെ എനിക്ക് ലഭിച്ച, എൻ്റെ ഭവനത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയോടെ ഞാൻ ഒരിക്കൽ കൂടി അമ്മയുടെ മുൻപിൽ നന്ദി പറയുന്നു. വാതിലുകൾ അടയുന്നതായി തോന്നുകയും പാതകൾ കൂടുതൽ ദുഷ്കരമാവുകയും ചെയ്യുമ്പോൾ അമ്മയുടെ വെളിച്ചം എന്നെ നയിക്കണമേ. എൻ്റെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞാൻ തനിച്ചല്ലെന്ന് എന്നെ കാണിച്ചു തരികയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹനിർഭരമായ മധ്യസ്ഥതയിലും സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനന്തമായ നന്മയിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. കാരുണ്യത്തിൻ്റെ അമ്മേ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ശക്തി നൽകണമേ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ച് എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ സാമ്പത്തിക ജീവിതത്തിനും ഒപ്പം വളരുവാനും വികസിപ്പിക്കുവാനും ലഭിച്ച എല്ലാ അവസരങ്ങൾക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രകാശം വിടർത്തുകയും ചെയ്യണമേ. എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ജ്ഞാനവും ശക്തിയും നൽകണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിലും ശക്തമായ മധ്യസ്ഥതയിലും എപ്പോഴും ആശ്രയിക്കുവാൻ ഇടവരുത്തേണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എപ്പോഴും നന്ദിയുള്ളവളാകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് കൃപ നൽകണമേ. ആമേൻ.